അപ്പൊ എൻ്റെ അടുത്ത് വേറെന്തോ പറഞ്ഞില്ലേ, ഒരു ഗെയിം ഞാൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞില്ലേ, അതെന്താ സംഭവം?
Green light red light, green light red light.
എന്തെന്ന്? Green light red light. ഓ, അപ്പോ ഗ്രീൻ ലൈറ്റ് റെഡ് ലൈറ്റ് അങ്ങനെ ഒരു ഗെയിമുമായിട്ടാണ് ടങ് എങ്ങനെ എന്താ അതെന്താ ഗെയിം, എന്താ സംഭവം പറഞ്ഞേ കേക്കട്ടെ.
ഗ്രീൻ ലൈറ്റ് എണ്ണുമ്പം ഓടണം.
ആ, ഗ്രീൻ ലൈറ്റ് എന്ന് ആരാ പറയുന്നേ?
ഞാൻ.
മോൻ പറയും. അപ്പൊ നമ്മൾ ഓടണം. എന്നിട്ട്
എന്നിട്ട് റെഡ് ലൈറ്റ് പറയുമ്പം നോക്കണം,
റെഡ് ലൈറ്റ് പറയുമ്പോൾ നിൽക്കണം, അതേ നോക്കണോ, സ്റ്റാച്ചു ആയിട്ട് നിൽക്കണം. അതായത് ഗ്രീൻ ലൈറ്റ് എന്ന് മോള് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ഓടണം, റെഡ് ലൈറ്റ് എന്ന് മോള് പറയുമ്പോൾ നമ്മൾ നിൽക്കണം. എങ്ങനെയാണോ നിൽക്കണം അങ്ങനെ നിൽക്കണം സ്റ്റാച്ചു ആയിട്ട്. എന്നിട്ടോ അനങ്ങാൻ പാടില്ല.
അനങ്ങാൻ പാടില്ല.
ആദ്യം അനങ്ങുന്ന ആൾ ഔട്ടാവും. അങ്ങനെയാണോ? ശരി. അപ്പൊ ഇത് ആരൊക്കെയാണ്? ഞാൻ മാത്രം കളിച്ചാൽ മതിയോ?
ഞാനും swaasika ചേച്ചി.
ഞാനും ഞാനും എൻ്റെ ആളും, നമ്മൾ രണ്ടുപേരും മാത്രം മതി അല്ലേ? ഇവരൊന്നും വേണ്ട അല്ലേ?
ആ,
വേണ്ട, അവരൊക്കെ റെസ്റ്റ് എടുത്തോട്ടെ. അപ്പൊ ഞാനും കുട്ടിയും കൂടിയാണ് ഇന്ന് ഗ്രീൻ ലൈറ്റ് റെഡ് ലൈറ്റ് കളിക്കാൻ പോകുന്നത്. ഹാ, ഞാൻ റെഡി. നീ എന്താ ചെയ്യണ്ടേ പറ.
ഗ്രീൻ ലൈറ്റ് എണ്ണുമ്പം ഓടണം.
ആ ശരി, എന്നാ എണ്ണിക്കോ.
Green light,
എങ്ങനെ ഓട്?
red light, green light, green light. മതി.
മതിയാ?
ആ,
എന്റെ കളി ഇഷ്ടപ്പെട്ടില്ല, മതിന്ന് ഇഷ്ടമില്ല. ഇങ്ങനെയല്ലേ, ഇത്രേ ഉള്ളോ?
ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇനി ഞാനൊന്ന് പറഞ്ഞ ഒന്ന് മോളൊന്ന് ചെയ്ത് കാണിച്ചേ നോക്കട്ടെ, ഒന്ന് കാണിച്ചേ. ഞാൻ പറയാം ഗ്രീൻ ലൈറ്റ്.
ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ നിൽക്കണം.
അപ്പൊ റെഡ് ലൈറ്റ് എന്ന് പറയുമ്പോഴോ?
ഗ്രീൻ ലൈറ്റ് പറയുമ്പം നിൽക്കണം.
ആ, ഇപ്പൊ ഗ്രീൻ ലൈറ്റ് പറയുമ്പോ ഓട്, കൊറേ ഓട്. ഗ്രീൻ ലൈറ്റ് ഓടിക്കോ. ആ ആ ഓട് ഓട്. Red light, green light, green light, green light, red light. പക്ഷെ എപ്പോഴും തിരിഞ്ഞു പോവല്ലോ. ഗ്രീൻ ലൈറ്റ് അങ്ങോട്ട് ഓട്. Green light, red light, red light, out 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 out. Red light എന്ന് പറയുമ്പോ അങ്ങോട്ട് നടന്നു പോയി. അപ്പൊ അതുകൊണ്ട് ഔട്ടായി. അതിന്റെ അർത്ഥം ഈ ഗെയിമിൽ ആര് ജയിച്ചു? ഈ ഗെയിമിൽ ആരാ ജയിച്ചേ? ഏ അല്ല, ഞാനല്ലേ ജയിച്ചേ?
ആ.
ആ, ഇനി നമുക്ക് ഒരാ സമ്മാനം എനിക്കാ. Thank you, thank you so much. ഞാൻ കൃതാർത്ഥയായിരിക്കുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ശ്വേതാജി, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഗെയിം?
മോളെ, നല്ലൊരു ഗെയിം. റെഡ് ലൈറ്റും ഗ്രീൻ ലൈറ്റും നല്ല ഗെയിം.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
superammayummakalum.